ഒരു പതിനഞ്ച് വർഷം മുമ്പ് വരെ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് കഴുതപ്പുറത്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ചരക്ക് സാധനങ്ങളാണ് ഇപ്പോൾ ഈ ട്രാക്ടർ വന്നതോടുകൂടി ട്രാക്ടറിൽ കൊണ്ടുപോകുന്നത്. അൻപത് കഴുതകളുടെ പുറത്ത് കൊണ്ടുപോകുന്ന ലോഡ് ഇന്നിപ്പോൾ ഒരു ട്രാക്ടറിൽ കൊണ്ടുപോകുന്നുണ്ട്. പണ്ട് നമ്മൾ പോകുമ്പോൾ കൂട്ടത്തോടെ ഒരു പത്ത് അമ്പത് അല്ല, അത് കൂടുതൽ കഴുതകളെല്ലാം കൂടി ഇങ്ങനെ വരി വരിയായിട്ട് ഒരു ചാക്കെടുത്ത് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് കെട്ടിക്കൊണ്ട് പോകും. കയറി പോകുന്നത് ഇറങ്ങി വരുമ്പോഴും നമുക്ക് കാണാം. അത് ഒരാളാണ് നിയന്ത്രിക്കാനുണ്ടായിരുന്നത് ഈ കഴുതകളെ മൊത്തം വരി വരിയായിട്ട് പോകുന്നതാണ്. ഇപ്പോൾ ഇതാ ഗ്യാസ് കുറ്റി വരെ മുകളിലും സൈഡിലും ഒക്കെ ഇട്ട് തൂക്കിയിട്ട് കൊണ്ടുപോകുന്നുണ്ട് ട്രാക്ടറിൽ. അന്ന് പിന്നെ വണ്ടി പോകുന്ന വഴിയൊന്നും ഇല്ലായിരുന്നു. കാര്യം ഈ കാണുന്ന റോഡ് തന്നെ ഒന്നും ഇത്ര വീതിയൊന്നുമില്ല, ഇവിടെ കോൺക്രീറ്റ് ഒന്നും ഇല്ലായിരുന്നു. നടന്നു പോലും പോകാൻ വയ്യ, വലിയ വലിയ ഉരുളൻ കല്ലുകൾ പൊങ്ങി നിൽക്കുന്നതായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ട്രാക്ടറൊക്കെ വന്നു തുടങ്ങിയപ്പോഴും കാണാമായിരുന്നു ഈ കല്ലിൻ്റെ മുകളിൽ കൂടെയൊക്കെ ട്രാക്ടർ കയറി പോകുമ്പോൾ നമ്മൾ അന്തം വിട്ട് നിൽക്കുന്നത് എങ്ങനെ കയറി പോകുമെന്ന്. ചളിയും മണ്ണും ചിലതൊക്കെ താന്ന് കിടക്കുന്ന കറങ്ങി നിൽക്കുന്നതാണ്. എന്നാൽ ഇപ്പോൾ റോഡൊക്കെ ഡെവലപ്പായി ഫുള്ള് കോൺക്രീറ്റാണ്. സ്വാമി അയ്യപ്പൻ റോഡ് പമ്പ മുതൽ സന്നിധാനം വരെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അന്ന് ഈ ട്രാക്ടർ കയറി പോണ കാണാൻ തന്നെ ഒരു കലയായിരുന്നു.